അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദുഃഖവാർത്തയാണ്. യഥാർത്ഥത്തിൽ ഒരു മരണം ഒരു ദുഃഖവാർത്തയാണ്. അപ്പോൾ എന്തിനാണ് കാക്ക നിങ്ങൾ മരണം ഇങ്ങനെ ഞങ്ങളോട് പറയുന്നത്? ഇതാണ് ചില ആളുകൾക്ക് നെഗറ്റീവ് കമൻ്റായിട്ട് ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ രണ്ട് ഉദ്ദേശമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ അറിയിക്കുന്നത് വഴി നാം ഉദ്ദേശിക്കുന്നത്. എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മൾ വരുത്തി വെക്കരുത്. അപ്പോൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മരണങ്ങൾ സംഭവിച്ചുകൂടാ. അള്ളാഹു മനുഷ്യന് ഏറ്റവും വലിയ മൂല്യമാണ് നൽകിയിട്ടുള്ളത്. ലോകത്ത് ഒന്നിനുമില്ലാത്ത അത്ര ഏറെ വലിയ ഒരു മൂല്യം അഥവാ വില നൽകിയിട്ടുണ്ട് മനുഷ്യന്. ആ മനുഷ്യൻ അവൻ്റെ അബദ്ധങ്ങൾ കൊണ്ട്, ആവർത്തിക്കുന്ന അവൻ്റെ അബദ്ധങ്ങൾ കൊണ്ട് അവൻ മരണത്തിലെത്തരുത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരൊക്കെ അത്തരത്തിലുള്ള മരണത്തിന് ആത്മഹത്യയുടെ ശിക്ഷ പോലും അള്ളാഹു നൽകും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മൾ സ്വയം മാറി നിൽക്കുക, ശ്രദ്ധിക്കുക എന്നതിന് വേണ്ടിയും, അതോടൊപ്പം തന്നെ മരിച്ചിട്ടുള്ള ഈ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുക, അഥവാ നമ്മുടെ ഒരു പ്രാർത്ഥന മാത്രമാണ് ഇനി അവർക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് മരിച്ചവന് മൂന്ന് കാര്യമേ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൽ ഒന്ന്, അയാൾക്ക് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനകൾ ലഭിക്കും. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും ആ മരണപ്പെട്ടവന് അള്ളാഹു സ്വർഗം നൽകുകയും ചെയ്യുമെന്ന് പ്രവാചകനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കരളിൻ്റെ കഷ്ണമായ ഹൃദയത്തിൻ്റെ ഹൃദയമായ അഷ്റഫുൽ ഖൽക്ക് നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ വളരെ മോഹത്തോടുകൂടെയും ആഗ്രഹിച്ചും ജാസിം എന്ന് പേരായ 21 വയസ്സുകാരനാണ്. ആലോചിക്കുന്നത്, വലിയോറ മനോട്ടിപ്പറമ്പ് സ്വദേശി കോരംകുളങ്ങര നാസിം, 21 വയസ്സേ ആ കുട്ടിക്കായിട്ടുള്ളൂ. അള്ളാഹു ജീവിതം നൽകുകയാണെങ്കിൽ എത്രയോ ജീവിക്കാനുണ്ടാകുമായിരുന്നു. അപ്പോൾ ചോദിക്കും, കാക്ക ആ കുട്ടിക്ക് ഇത്രയല്ലേ ജീവിതം നൽകിയിട്ടുള്ളൂ? ഒരിക്കലും നമ്മൾ അബദ്ധം ചെയ്യരുത്. മരണം എന്ന് പറയുന്നതും നമ്മളെല്ലാം അല്ല, പ്രാഥമികമായ നമ്മുടെ പ്രാർത്ഥന തന്നെ എന്താണ്? ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതവും മരണവും മറ്റെല്ലാ പ്രശ്നങ്ങളും ഇടപാടുകളും അള്ളാഹുവെ സർവശക്തനായ നിനക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ പ്രാർത്ഥിക്കുന്ന അഥവാ നമ്മുടെ വജഹത്ത് എന്ന് പറയുന്ന പ്രാരംഭ പ്രാർത്ഥന, നമസ്കാരത്തിൽ നാം ആദ്യം ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയാണത്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വാഭാവികമായിട്ടുള്ള മരണമാണ് നടക്കുന്നതെങ്കിലും അതോടൊപ്പം തന്നെ ഇനി മറ്റുള്ള മരണമാണ്, അപകടത്തിൽപ്പെട്ടോ മറ്റു പാമ്പ് കടിയേറ്റോ ഏത് രീതിയിൽ മരിക്കുകയാണെങ്കിലും, അതല്ല ഇനി അയാൾ രോഗിയായി കിടന്ന് മരിക്കുകയാണെങ്കിലും ഒക്കെ അയാൾക്ക് അള്ളാഹു രക്തസാക്ഷിത്വം അഥവാ ഷഹാദത്ത് നൽകുമെന്നാണ് പ്രവാചക തിരുമേനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒരു വിശ്വാസി ആഗ്രഹിക്കേണ്ടത് ഷഹാദത്താണ്, അഥവാ രക്തസാക്ഷിത്വം. അങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതു മരണവും അദ്ദേഹത്തിന് ആ രക്തസാക്ഷിത്വത്തിലൂടെ മരിക്കും. ഇവിടെ ഈ ഭൗതിക ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അഥവാ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. 60-ലെത്തിയിട്ടുള്ള, 63-ലെത്തിയിട്ടുള്ള, 40-ലെത്തിയിട്ടുള്ള, 50-ലെത്തിയിട്ടുള്ള ഓരോ ആളും അയാളുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും പിന്നിട്ട് കഴിഞ്ഞതാണ്. ഇനി അയാൾക്ക് എത്ര നാളാണ് ഈ ഭൗതിക ജീവിതത്തിൽ ലഭിക്കുക? എവിടെ വച്ച് ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. ഏതു ഇരുമ്പിൻ്റെ കോട്ടയിലായാലും അയാൾ മരണത്തെ രുചിക്കുമെന്ന് തന്നെയാണ്. എവിടെ വെച്ചായാലും ഒരു സെക്കൻഡ് പോലും ആ കൃത്യമായ കണക്കുകളിൽ നിന്ന്, രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള കണക്കുകളിൽ നിന്ന് ആ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള മലക്കുകൾ, മലക്കുൽ മൗത്ത് ഓരോ മനുഷ്യനെയും സമീപിക്കുക തന്നെ ചെയ്യും. എത്ര വലിയ കോടീശ്വരനായാലും, എത്ര വലിയ അധികാരിയായാലും, എത്ര വലിയ സുന്ദരനായാലും ഒക്കെ അയാൾക്ക് ഒരു ദിവസം പോലും, ഒരു സെക്കൻഡ് പോലും, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരു സെക്കൻഡ് പോലും കൊടുക്കുകയില്ല. അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ എന്നു പേരായ ധർമ്മപുത്രരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ അദ്ദേഹം പറയുന്ന അത്ഭുതകരമായ ഒരു ഉത്തരമുണ്ട്. ഇത് ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് പഠിച്ചത് എൻ്റെ ഓർമ്മയിൽ വന്നപ്പോൾ ഞാൻ സന്ദർഭോചിതമായിട്ട് പറയുകയാണ്. എന്താണ് ഏറ്റവും അത്ഭുതകരമായിട്ട് കാണുന്ന ഒരു സംഭവം? അതിന് ധർമ്മപുത്രർ പറഞ്ഞ മറുപടി, മരണത്തെ എല്ലാവരും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്, അത് വിശ്വസിക്കുന്നുണ്ട്, മരിക്കുമെന്ന് ഉറപ്പാണ് ഓരോരുത്തർക്കും. പക്ഷേ അത് തനിക്ക് ഇപ്പോഴൊന്നും ഉണ്ടാവുകയില്ല. അതൊക്കെ മറ്റുള്ള ആളുകൾ അല്ലേ മരിച്ചു പോകുന്നത്, മരണം ഇപ്പം എനിക്ക് ഇപ്പം അതൊന്നും ഉണ്ടാവുകയില്ല. അഥവാ എത്രയും അടുത്ത് കിടക്കുന്ന മരണത്തെ അവൻ അറിയാത്തത് കൊണ്ട് അവൻ പരിധി വിട്ട് പലതും ചെയ്യുന്നു എന്ന ഒരു ഉത്തരമാണ് യുധിഷ്ഠിരൻ അതിന് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ മരിക്കുന്നു, നമ്മളെല്ലാവരും മരണത്തെ കാണുന്നു, പക്ഷേ തനിക്ക് ഇപ്പോൾ മരണമൊന്നുമില്ല എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടെയുള്ള ആ മനുഷ്യൻ്റെ പോക്ക് അത് അത്ഭുതകരമായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം ഏതാണ് എന്ന ചോദ്യത്തിന് നമ്മുടെ 7 വണ്ടർ അല്ല പറഞ്ഞത്, 7 ലോകാത്ഭുതങ്ങളല്ല പറഞ്ഞത്, മറിച്ച് ഓരോരുത്തരും മരിക്കുന്നുണ്ട്. നമ്മളൊക്കെ അത് പത്രങ്ങളിൽ വാർത്തയാക്കുന്നുണ്ട്, ന്യൂസുകളിൽ വാർത്തയാക്കുന്നുണ്ട്, യൂട്യൂബുകളിൽ വാർത്തയാക്കുന്നുണ്ട്. ഈ യൂട്യൂബ് ചെയ്യുന്ന ഞാൻ പോലും ഏത് സമയത്താണ് മരിക്കുക എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ മരിച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞാൽ അതാണ് എല്ലാവരും അള്ളാഹുവിനോട് എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും ഓരോ വിശ്വാസിക്ക് വേണ്ടിയും ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള സത്യവിശ്വാസ സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കാക്ക നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാത്തത് എന്നാണ് പിന്നെ ഇവിടെയുള്ള ഈ പറയുന്ന മുജകൾ എന്താ പറയുക, ക്രിസംഗികളും മുസംഗികളും ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് അവരുടെ വിശ്വാസമല്ല. അവരുടെ വിശ്വാസത്തിൻ്റെ പരിധിയിലപ്പുറം നമ്മൾ ചെന്നാൽ സ്വാഭാവികമായിട്ടും ഈ സംഘർഷമുണ്ടാക്കും. നിങ്ങൾ ആരാണോടോ പറഞ്ഞത്? ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ? നിങ്ങൾ വിചാരിക്കുന്നു ഞങ്ങൾ എല്ലാവരെയും നിങ്ങളുടെ ഈ ഈ പറയുന്ന മമ്മദിന്റെ ഈ മോശപ്പെട്ട മാർഗത്തിലേക്ക് ക്ഷണിക്കുകയാണല്ലേ? ഇനിയിപ്പോൾ ഞങ്ങൾ മരിച്ചതിന് ശേഷവും ഈ മമ്മദിന്റെ വൃത്തികെട്ട ആ കൊലയാളി മതത്തിലേക്ക് ആക്കി തീരണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് പറയുന്ന ഒരു കെട്ടകാലത്തായതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ പറയാതിരിക്കുന്നതാണ്. അല്ലാതെ അള്ളാഹുവിന്റെ റസൂല് ഏതൊരു മനുഷ്യൻ മരിച്ചപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് മരണം മുസീബത്താണ്. ഇന്നൽ മൗത്ത മുസീബത്തൻ, മരണം മുസീബത്താണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രണ്ടു കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, നമ്മുടെ കൂടെ മരണമുണ്ട്. അപ്പം മരണത്തെക്കുറിച്ച് ഏറ്റവും വലിയ സന്ദേശമാണ് മരിച്ചു എന്നത് മനുഷ്യരോട് പറയുക എന്നത്. അതോടൊപ്പം തന്നെ മരിക്കപ്പെട്ടിട്ടുള്ള ആ ആത്മാവിന് അഥവാ ആ മനുഷ്യന് അള്ളാഹു ആത്മശാന്തി അഥവാ ആത്മശാന്തി എന്നല്ല മുസ്വാസി പറയേണ്ടത്, മറിച്ച് ആ മനുഷ്യന് അള്ളാഹു മാഫിറത്ത് നൽകുക, ആ മനുഷ്യന് അള്ളാഹു സ്വർഗം നൽകുക. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് ഒരു വലിയ സംഗതിയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ റസൂല് ഏറ്റവും വലിയ വിലപിടിപ്പുള്ളത് എന്താണെന്ന് ചോദ്യത്തിന് അത് മനുഷ്യന്റെ ജീവനാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മൻ ഖത്തല നഫ്സൻ, ഏറ്റവും വലിയ നഷ്ടം ഒരു മരണമാണ്. അതാണ് മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖത്തല അന്നാസ ജമീഅ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ഒരു കൊലപാതകം തടയുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ലോകം മുഴുവനും ഒരാൾ ജീവൻ നൽകിയതുപോലെയുള്ള ഒരു പ്രതിഫലമാണ് സർവശക്തനായ ദൈവം അള്ളാഹു അയാൾക്ക് നൽകുന്നത്. അപ്പം അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും മരണത്തിൽ നാം ഉദ്ദേശിക്കുന്നത് മരിച്ചവന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള മഗ്ഫിറത്തും സ്വർഗവും അള്ളാഹു നൽകി സഹായിക്കട്ടെ. അതോടൊപ്പം തന്നെ മരിക്കാത്തവരുടെ മാതാപിതാക്കളും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു ഇതിനെ തുടർന്ന് ക്ഷമ നൽകുകയും ചെയ്യട്ടെ. അതോടൊപ്പം ഇത്തരത്തിലുള്ള ആപത്തുകളിൽ നിന്ന് നമ്മൾ സ്ത്രീ, ഞാൻ നേരത്തെയൊക്കെ പറയാറുള്ളത് പോലെ തന്നെ ഒരാപത്ത് വരുക എന്നതിൽ നിന്ന് തടയുക എന്നത് ഒരു വിശ്വാസിയുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് ഒരാപത്ത് സംശയപ്പെട്ടതായാൽ പോലും ഒരു പൊത്തിൽ നിന്ന് 2 തവണ കടിയേൽക്കുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങളോട് പറയുന്ന വാക്ക്, നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ അടുപ്പിൽ ലേശം വെള്ളമൊഴിക്കണം. നോക്കണം, എന്തിനു വേണ്ടി? അതിൽ നിന്ന് കത്തിപ്പിടിച്ച് അപകടമുണ്ടാവാതിരിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യമാണത്. അപ്പോൾ എന്നതുപോലെ തന്നെ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഈ കുട്ടി, ഈ ജാസിം എന്ന മോൻ വളർന്ന് വലുതായി ആ കുടുംബത്തിന് ഏറ്റവും വലിയ സംരക്ഷകനും സഹായിയുമായി തീരേണ്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആലോചിച്ച് നോക്കണം, ആ കുട്ടി വളരെ ആശയോടും ആഗ്രഹത്തോടും വാങ്ങിയിട്ടുള്ള അതാണ്. അല്ലെങ്കിൽ തന്റെ മാതാപിതാക്കളാണല്ലോ അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവുക. 10-21 വയസ്സായ ഈ കുട്ടിക്ക് ഒരിക്കലും ഒരു ഇലക്ട്രിക് സ്കൂട്ടർ 1 ലക്ഷമോ 2 ലക്ഷമോ കൊടുത്ത് വാങ്ങാൻ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും തൻ്റെ മകന് നോക്കണം, അത് വാങ്ങിക്കൊടുത്തിട്ടുള്ളത് ഒന്നുകിൽ ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ പിതാവ്, അല്ലേ, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ. തീർച്ചയായിട്ടും അവരിപ്പോൾ ഖേദിക്കുന്നുണ്ട്. എങ്ങനെ? ഞങ്ങൾക്കത് വേണ്ടിയിരുന്നില്ല. മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്, നമ്മൾ എന്ത് ആപത്ത് വന്നാലും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വിലപിച്ചുകൊണ്ടും പരിതപിച്ചുകൊണ്ടും ഇരിക്കും. പടച്ചവനെ, ആ മകന് അത് വാങ്ങിക്കൊടുത്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആ മകന് അങ്ങനെ ഒരു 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 ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കൊടുത്തത് കൊണ്ടല്ലേ എൻ്റെ പിഞ്ചു മകൻ, അഥവാ എൻ്റെ ഈ കുഞ്ഞുമകൻ മരണപ്പെട്ടതെന്ന് ചിലപ്പോൾ ആ ഉമ്മ പദം പറയുന്നുണ്ടാകാം, ആ പെങ്ങന്മാർ പദം പറയുന്നുണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പിതാവ് സങ്കടപ്പെടുന്നുണ്ടാവാം. തീർച്ചയായിട്ടും അതൊന്നുമല്ല പറയേണ്ടത്, അള്ളാഹുവിൻ്റെ വിധിയുടെ അനുസരിച്ചാണ്. പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ടതൊക്കെ ആ കുട്ടി അത് കഴുകിക്കൊണ്ടിരിക്കും, അഥവാ ചാർജിലിട്ടുകൊണ്ട് ഒട്ടനേകം അബദ്ധങ്ങൾ പ്രവർത്തിക്കുക. നമ്മുടെ ഒക്കെ വീടുകളിലുള്ള സ്ത്രീകളും ചെറുപ്പക്കാരും വലിയവരുമൊക്കെ നമ്മളൊക്കെ കാണാൻ സാധാരണ രീതിയിൽ എനിക്കിന്നും ഓർമ്മയുണ്ട്, എൻ്റെ അടുത്ത് സംഭവിച്ച ഒരു കഥയാണ്. അഥവാ കുടയുടെ അഗ്രഭാഗം കൊണ്ട് അഥവാ ഒരു തട്ടിയിട്ടതാണ്, എന്ത് ഒരു സർവീസ് വയർ തട്ടിക്കൊണ്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തു പോയി. എന്തേ സംഭവിച്ചുള്ളൂ? ഒരു കുടയുടെ അഗ്രഭാഗം കൊണ്ട് ആ കറുത്ത വയറിനെ ഒന്ന് തട്ടിയിട്ടു, അഥവാ അതിൽ നിന്ന് അദ്ദേഹം ഷോക്കേറ്റ് മരിച്ചു. എന്താ കാരണം? ആ കറുത്ത വയറിൽ ഒരു എലി കടിച്ച് അവിടെ ഒരു ഹോള് വന്നിരുന്നു. ആ ഹോളിലാണ് അദ്ദേഹത്തിൻ്റെ ഈ കുടയുടെ അഗ്രം കൊണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള മരണങ്ങൾ മനഃപൂർവ്വമുള്ളതല്ല. പക്ഷേ എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ വൈദ്യുത യന്ത്രങ്ങളൊക്കെ, നമ്മുടെ വീട്ടിലുള്ള യന്ത്രങ്ങൾ, നമ്മുടെ കയ്യിലുള്ള യന്ത്രങ്ങൾ, ഇപ്പോൾ ഉദാഹരണം നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ച് ഇടരുത് വീട്ടിലെന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ നിന്ന് ഷോക്ക് വരാൻ സാധ്യതയുണ്ട്, മരണം വരെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, സാധാരണ വീടുകളിലൊക്കെ മോട്ടോർ ഓൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ബാക്ക് ഭാഗം അതിൻ്റെ ആ കറങ്ങുന്ന ചക്രം തട്ടിക്കൊടുക്കാറുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് പോലും അറിയിപ്പുണ്ട്. മറിച്ച് ഓൺ ആക്കുന്നതിന് മുമ്പ് തട്ടിക്കൊടുത്തതിന് ശേഷം മാത്രമേ പിന്നീട് ഓണാക്കുക. ഓണാക്കാത്തൊരവസ്ഥയിലാണ് അത് തട്ടിക്കൊടുക്കേണ്ടത്. അത് പ്ലാസ്റ്റിക് പോലെയുള്ള പ്രതലമാണെങ്കിൽ പോലും ആ സ്വാഭാവികമായിട്ടും ആ നമ്മൾ ഓണാക്കിയിട്ട് തട്ടിക്കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വൈദ്യുത പ്രവാഹങ്ങൾ നമുക്ക് അപകടമുണ്ടാക്കത്തക്ക രീതിയിൽ വന്നു പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹു ഇത്തരത്തിലുള്ള ആകസ്മികമായ മരണങ്ങളും ആപത്ത് പെട്ട് മരിക്കുന്നതുമൊക്കെ അള്ളാഹു ഇനിയും നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നമ്മുടെ എല്ലാവരും നമ്മളോട് വസിയത്ത് ചെയ്തിട്ടുള്ളവർക്കൊക്കെ അള്ളാഹു ഇത്തരത്തിലുള്ള ആപത്തുകൾ മരണങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.